ഇത് മഞ്ഞപ്ര Mass Motors നമ്മുടെ ഹോണ്ട ഡിയോ വണ്ടി ബി എസ് സിക്സ് മോഡലാണ്. നമ്മൾ സർവീസിന് വരുന്നുണ്ട് കേട്ടോ. ജനറൽ സർവീസായിട്ടാണ് ചെയ്യുന്നത്. ഫുള്ളായിട്ട് എല്ലാ ഭാഗങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് കൊണ്ടുവരുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് നമ്മളതിൻ്റെ ബാക്കിലെ ബ്രേക്ക്, അതുപോലെ ക്ലച്ചിൻ്റെ സൈഡ് എല്ലാം ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചിട്ടുണ്ട്. ബാക്കിലെ ബ്രേക്ക് നമുക്ക് കുഴപ്പമൊന്നുമില്ല. ഇത്തവണത്തെ കൂടി ഒന്ന് ക്ലീൻ ചെയ്തിടാം കേട്ടോ. ബ്രേക്കും അതിൻ്റെ ബ്രേക്കിൻ്റെ ക്യാമൊക്കെ ഒന്ന് അഴിച്ചിട്ട് ഫുള്ളായിട്ടൊന്ന് ക്ലീൻ ചെയ്തിടാം. നിലവിലിപ്പോൾ വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. അതുപോലെ ക്ലച്ചിൻ്റെ ഭാഗത്തായാലും ഇപ്പോൾ നിലവിൽ വേറെ കംപ്ലൈൻ്റ് ഒന്നും കാണിക്കുന്നില്ല. ഫുള്ളായിട്ട് അത്യാവശ്യം നല്ല രീതിയിൽ പൊടിയുണ്ട്. അതൊക്കെ ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്ത് റീസെറ്റ് ആക്കാം. അതിൻ്റെ ഓട്ടോ ക്ലച്ചിൻ്റെ യൂണിറ്റ് ആയാലും ക്ലച്ച് പുള്ളി ആയാലും നിലവിൽ വേറെ കുഴപ്പമൊന്നുമില്ല. നമ്മളതൊന്ന് അഴിച്ച് ഗ്രീസ് ചെയ്യാൻ വേണ്ടിയിട്ട് അഴിച്ചാണ്. ഫുള്ളായിട്ടൊന്ന് അഴിച്ച് നമ്മൾ മാനുവലായിട്ട് നമ്മൾ ഗ്രീസ് ചെയ്യണത്. അപ്പോൾ ഫുള്ളായിട്ടൊന്ന് അഴിച്ച് ഗ്രീസ് ചെയ്യുന്നുണ്ട്. പിന്നെ ബെൽറ്റ് ചെക്ക് ചെയ്ത് നോക്കിയപ്പോൾ ബെൽറ്റ് നിലവിൽ വേറെ കംപ്ലൈൻ്റ് ഒന്നും കാണിക്കുന്നില്ല. ചെറിയൊരു ക്രാക്ക് തുടങ്ങിയിട്ടുള്ളൂ, സ്റ്റാർട്ടിംഗ് ആണ്. ഇപ്പം അതിന് വേണ്ടി മാറ്റണമെന്നില്ല. ഇപ്പം അടുത്ത സർവീസിന് കൂടുതൽ കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ അപ്പോൾ മാറ്റി കളഞ്ഞാൽ മതി. വേറെ കുഴപ്പമൊന്നും കാണിക്കുന്നില്ല. അതിൻ്റെ വേരിയേറ്റർ ബോഡി റോളർ വെയിറ്റ് ആയാലും വേറെ കുഴപ്പമൊന്നും കാണിക്കുന്നില്ല. നമുക്കത് ക്ലീൻ ചെയ്തിടാം. അതുപോലെ തന്നെ നമ്മൾ അതിൻ്റെ എയർ ഫിൽറ്റർ കൂടി ചെക്ക് ചെയ്യാൻ വേണ്ടി വെച്ചാണ്. എയർ ഫിൽറ്ററും കുഴപ്പമൊന്നും കാണിക്കുന്നില്ല. എയർ ഫിൽറ്റർ നമുക്ക് ക്ലീൻ ചെയ്തിട്ടാൽ മതി. നിലവിൽ വേറെ കുഴപ്പമൊന്നും കാണിക്കുന്നില്ല. നമുക്ക് അതിൻ്റെ എഞ്ചിൻ ഓയിൽ നമുക്ക് മാറ്റാറായിട്ട് എഞ്ചിൻ ഓയിൽ നമ്മൾ മാറ്റുന്നുണ്ട്. എഞ്ചിൻ ഓയിൽ മാറ്റി റീസെറ്റ് ആക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ അതിൻ്റെ ബാറ്ററി ഒക്കെ ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി ഇരിക്കുകയാണ്. ബാറ്ററി ഇരിക്കുന്നത് എക്സൈഡ് പറഞ്ഞ കമ്പനിയുടെ വണ്ടി വന്നപ്പോഴുള്ള ബാറ്ററിയാണ്. നിലവിലിപ്പോൾ സെൽഫൊക്കെ വർക്കിംഗ് ആണ്. എന്നാലും നമ്മളതിൻ്റെ ബാറ്ററിയുടെ കണ്ടീഷനും കൂടി നമ്മൾ ചെക്ക് ചെയ്ത് പോകുന്നുണ്ട്. ബാറ്ററിയുടെ അതിൻ്റെ വോൾട്ടൊക്കെ നോക്കുമ്പോൾ ഉണ്ടോ പന്ത്രണ്ട് പോയിൻറ്റ് എട്ട് ആറ് വോൾട്ടൊക്കെ കാണിക്കുന്നുണ്ട്. അത് ടെസ്റ്റിലേക്ക് കൊടുക്കുമ്പോൾ ബാറ്ററി ഡാമേജ് ഉണ്ടോ എന്ന് ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ ബാറ്ററിക്ക് വേറെ കുഴപ്പമൊന്നുമില്ല. ഈ പച്ച ലൈറ്റാണ് കത്തിയിരിക്കുന്നത്. വേറെ കംപ്ലൈൻ്റ് ഒന്നും കാണിക്കുന്നില്ല ബാറ്ററിക്ക് കേട്ടോ. ബാറ്ററി പക്ക ബാറ്ററിയാണ്. അതുപോലെ തന്നെ അതിൻ്റെ ഫ്രണ്ടിലോട്ട് വന്നു കഴിഞ്ഞാൽ ഈ ഫ്രണ്ട് ബ്രേക്കൊക്കെ ഒന്ന് നമുക്ക് അഴിച്ച് ക്ലീൻ ചെയ്യണം. ബാക്ക് വീൽ അഴിച്ചുകൊണ്ടാണ് ഫ്രണ്ട് അഴിക്കാത്തത്. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഫ്രണ്ട് വീലൊക്കെ ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്യാനുണ്ട്. പിന്നെ അതിൻ്റെ പ്ലഗൊക്കെ നമ്മളൊന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചാണ്. പ്ലഗ് ആയാലും വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല കേട്ടോ. നല്ല പ്ലഗാണ്. നമുക്കത് ക്ലീൻ ചെയ്തിട്ടാൽ മതി. വേറെ കുഴപ്പമൊന്നും കാണിക്കുന്നില്ല. ഓക്കെ, പ്ലഗ് ഇരിക്കുന്ന ലൊക്കേഷൻ എവിടെയാണ് പ്ലഗ് ഇരിക്കുന്ന ഭാഗം. ഓക്കെ, പിന്നെ വേറെ അങ്ങനെ കുറേത്തൊക്കെ വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. പിന്നെ ഈ ചേച്ചിന്റെ അവിടെ നിന്ന് ഇന്നർ ഒരു കവർ വരുന്നുണ്ട്. അതൊന്ന് നമുക്ക് സ്പെയർ സ്റ്റോക്ക് ഉണ്ടെങ്കിൽ നമുക്ക് അതും കൂടി സെറ്റ് ചെയ്യാം. പിന്നെ സീറ്റ് കവർ മാറ്റാൻ പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, ഞാനിപ്പോൾ നിലവിൽ വരുന്ന എല്ലാ വർക്കിൻ്റെ കൂടി നോക്കിയിട്ടുള്ള ഒരു എസ്റ്റിമേറ്റും കൂടി പറയാം. നോക്കിയിട്ടൊന്ന് റിപ്ലൈ ചെയ്താൽ മതി. ഓക്കെ.